സമ്പൽസമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായ ഓണത്തിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് ഓണപ്പൂക്കളം. ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ തിരുവോണം വരെയുള്ള പത്ത് ദിവസങ്ങളിൽ വീട്ടുമുറ്റത്ത് ഒരുക്കുന്ന പുഷ്പ അലങ്കാരമാണ് പൂക്കളം. തൃക്കാക്കര വരെ പോയി ദേവനെ പൂജിക്കാൻ എല്ലാ ജനങ്ങൾക്കും സാധിക്കാതെ വന്നപ്പോൾ അവരവരുടെ മുറ്റത്ത് പൂക്കളമുണ്ടാക്കി അതിൽ പ്രതിഷ്ഠിച്ച് തന്നെ ആരാധിച്ചു കൊള്ളുവാൻ തൃക്കാക്കരയപ്പൻ അനുവദിച്ചു എന്നുള്ളതാണ് ഐതിഹ്യം. പൊതുവെ പ്രാദേശിക അടിസ്ഥാനത്തിൽ അത്തപ്പൂ ഇടുന്നതിൽ വ്യത്യാസം കണ്ടുവരുന്നുണ്ട്. പണ്ട് കർക്കിടക മാസത്തിലെ തിരുവോണം തൊട്ട് ചിങ്ങമാസത്തിലെ തിരുവോണം വരെ ആയിരുന്നു ഓണം ആഘോഷിച്ചു വന്നത്. ഇരുപത്തെട്ട് ദിവസവും വിവിധ വലിപ്പത്തിലുള്ള പൂക്കളമിട്ട് കളിമണ്ണ് കൊണ്ട് തൃക്കാക്കരയപ്പനെ നിർമ്മിച്ച് പൂജിച്ചാണ് ആഘോഷങ്ങൾ നടത്തിയിരുന്നത്. പിൻകാലത്ത് ആചാരങ്ങൾ തുടർന്നെങ്കിലും ഉത്സവം ചിങ്ങമാസത്തിലെ അത്തം തൊട്ട് പത്ത് ദിവസമായി കുറഞ്ഞു. അങ്ങനെയാണ് അത്തം നാൾ മുതൽ ഇടാൻ തുടങ്ങിയതെന്നാണ് ചരിത്രം. എല്ലാ ദിവസവും പൂക്കളം ഒരുക്കുന്ന കൗതുകം കേരളത്തിലുണ്ട്. കോഴിക്കോട് കടത്തനാട് രാജവംശത്തിൽപ്പെട്ട പുറമേരി ആരഞ്ചേരി കോവിലകത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പൂക്കളം ഒരുക്കും. ഇതിന് പ്രത്യേകിച്ച് ഐതിഹ്യം ഒന്നും ഇല്ല. ഒരുപക്ഷേ എല്ലാ ദിവസവും ഓണം പോലെ ആകണമെന്നത് പൂർവികരുടെ ആഗ്രഹമാകാം. അല്ലെങ്കിൽ പ്രകൃതിയോടിണങ്ങി ജീവിക്കാനുള്ള സന്ദേശമാകാം. തുമ്പപ്പൂവ്, തുളസിയില, മുല്ലപ്പൂവ്, മുക്കുറ്റിപ്പൂവ്, കദളിപ്പൂവ്, ചെമ്പരത്തിപ്പൂവ്, ചെത്തിപ്പൂവ്, വാഴക്കൂമ്പ്, ഇലകൾ, ഫലങ്ങൾ തുടങ്ങി പ്രകൃതിയിലുള്ളതെല്ലാം പൂക്കളത്തിൽ സ്ഥാനം പിടിച്ചവയാണ്. പൂവ് ഇടുന്നതിനുമുണ്ട് ചില ചിട്ടകൾ. അതിന് പ്രാദേശികമായി ചില മാറ്റങ്ങൾ ഉണ്ടാകാം. ചില സ്ഥലങ്ങളിൽ അത്തം മുതൽ തിരുവോണം വരെ പത്ത് ദിവസം പൂക്കളം ഒരുക്കും. തിരുവോണത്തിന് തൃക്കാക്കരയപ്പനെ വരവേൽക്കുന്ന പതിവാണ്. ചില സ്ഥലങ്ങളിൽ നിലവിളക്ക് കൊളുത്തി ഗണപതിക്ക് വച്ച് ചാണകം മെഴുകിയ തറയിലാണ് പൂക്കളം ഒരുക്കുന്നത്. മഹാബലി പാതാളത്തിൽ നിന്നും കേരളത്തിലേക്ക് യാത്ര തിരിക്കുന്ന സ്ഥലമായ അത്തം നാളിൽ ചാണകം മെഴുകിയ തറയിൽ തുമ്പപ്പൂ ഇട്ടാണ് പൂവിടാൻ തുടങ്ങുന്നത്. ആദ്യദിനം ഒരു നിരയായി മാത്രമേ പൂവിടാൻ പാടുള്ളൂ. രണ്ടാം ദിനമായ ചിത്തിര നാളിലും തുമ്പപ്പൂവിനോടൊപ്പം തുളസിയില ഉപയോഗിച്ച് പൂക്കളം ഒരുക്കുന്നു. ചിത്തിര, ചോതി നാളുകളിൽ ഈ രണ്ട് പൂക്കൾ മാത്രം. നാലാം ദിവസമായ വിശാഖം നാളിൽ നിറമുള്ള പൂക്കൾ ഇട്ട് തുടങ്ങാം. അഞ്ചാം ദിവസം മുതൽ കുട കുത്തും. ഈർക്കിലയിൽ ചെമ്പരത്തിപ്പൂവും മറ്റ് പൂക്കളും കോർത്ത് വയ്ക്കുന്നതിനാണ് കുട കുത്തുക എന്ന് പറയുന്നത്. ആറാം ദിവസമായ തൃക്കേട്ട നാളിൽ ആറ് ഇനം പൂക്കൾ ഒരുക്കുന്നു. ആറാം ദിവസം മുതൽ പൂക്കളത്തിൽ നാല് ദിക്കിലേക്കും കാല് നീട്ടും. ഏഴാം ദിവസമായ മൂലം നാളിൽ പൂക്കളം ചതുരാകൃതിയിൽ ആകണം. പൂരാടം നാളിൽ പൂക്കളത്തിന് വളയം എട്ടാകും. പൂക്കളം ഏറ്റവും വലുതാകുന്ന ദിവസമാണ് ഉത്രാടം നാൾ.
ഇഷ്ടമുള്ള അത്ര പൂക്കൾ കൊണ്ട് പൂക്കളം ഒരുക്കാം. ചിലയിടങ്ങളിൽ അന്ന് മണ്ണുകൊണ്ടോ തടികൊണ്ടോ തൃക്കാക്കരയപ്പൻ്റെ വിഗ്രഹം നിർമ്മിച്ച് ഇലയിൽ പ്രതിഷ്ഠിപ്പിക്കും. ഉത്രാടദിവസം വൈകിട്ട് തന്നെ പൂക്കളത്തിലെ പൂവെല്ലാം മാറ്റി പടിക്കൽ വയ്ക്കും. ചാണകം കൊണ്ട് തറ മെഴുകി തുമ്പക്കുടം വയ്ക്കും. തിരുവോണപ്പുലരിയിൽ അതിരാവിലെ എണീക്കുകയും കുളിച്ച് കോടിവസ്ത്രങ്ങൾ അണിഞ്ഞ് നിലവിളക്ക് കത്തിച്ച് വെച്ച് ആവണിപ്പലകയിൽ ഇരിക്കുന്നു. ഓണത്തപ്പൻ്റെ സങ്കല്പരൂപത്തിന് അരിമാവ് ഒഴിച്ച് പൂക്കൾ നിരത്തി പുടവ നേദിക്കുന്നു. വിഗ്രഹങ്ങൾ പൂക്കൾ കൊണ്ട് അലങ്കരിക്കുകയും പൂവട, പഴം, ശർക്കര തുടങ്ങിയവ നിവേദിക്കുകയും ചെയ്യുന്നു. ചിലയിടങ്ങളിൽ കുടുംബത്തിൽ മൂത്ത ആൾക്കാർ ചതയം വരെ പൂജ നടത്തുന്ന പതിവുമുണ്ട്. തൂശനിലയിൽ ദർഭപ്പുല്ലും തുമ്പക്കുടം എന്നിവ വിരിച്ച് തൃക്കാക്കരയപ്പനെ ആർത്ത് വിളിച്ച് സ്വീകരിക്കും. ഉത്രട്ടാതി നാളിലാണ് പ്രതിഷ്ഠ ഇളക്കി മാറ്റുന്നത്. ചില സ്ഥലങ്ങളിൽ മൂലം നക്ഷത്രത്തിലാണ് പ്രതിഷ്ഠ നടത്തുന്നത്. കളമൊരുക്കി അതിൽ രണ്ട് പലക നിരത്തുന്നു. ആദ്യ ദിവസം അഞ്ചും രണ്ടാം ദിവസം ഏഴും മൂന്നാം ദിവസം ഒമ്പതും തിരുവോണ ദിവസം മഹാബലിയെ കൊണ്ട് ഉൾപ്പെടുത്തി പ്രതിഷ്ഠിച്ച് പൂജിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പൂക്കളത്തിൻ്റെ ഐതിഹ്യം. എല്ലാവർക്കും അറിയുമെന്നൊന്നും എനിക്കറിയില്ല, കുറേ പേർക്ക് അറിയുമായിരിക്കും. എന്നാലും ഞാനൊരു വീഡിയോ ചെയ്ത് എന്നുള്ളൂ കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത്. അപ്പം tata, bye bye, see you. അപ്പം എല്ലാവർക്കും എൻ്റെ ഹാപ്പി ഓണം.